നമസ്കാരം, 2Net News കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് തെക്കൻ ജില്ലകളിൽ മഴ തകർത്തുപെയ്യുന്നു. തെക്കുപടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിൽ ശ്രീലങ്കയ്ക്ക് സമീപത്തായി രൂപപ്പെട്ട ചക്രവാതച്ചുഴിയുടെ സ്വാധീനഫലമായി തെക്കൻ കേരളത്തിൽ ഇന്ന് അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് നേരത്തെ അറിയിച്ചിരുന്നതാണ്. തിരുവനന്തപുരം ജില്ലയിൽ ഇന്ന് രാവിലെ മുതൽ തന്നെ മഴ ലഭിച്ചു തുടങ്ങിയിരുന്നു. നിലവിൽ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം ജില്ലകളിൽ പല ഭാഗത്തും ശക്തമായ മഴ തുടരുകയാണ്. നേരത്തെ നാല് ജില്ലയിൽ ഇന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം ഓറഞ്ച് അലർട്ട് നൽകിയിരുന്നു. ഇപ്പോൾ പുറത്തുവിട്ട ഏറ്റവും പുതിയ ബുള്ളറ്റിനിൽ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട ജില്ലകളിൽ ഓറഞ്ച് അലർട്ടുണ്ട്. ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം ജില്ലകളിൽ യെല്ലോ അലർട്ടും നൽകിയിട്ടുണ്ട്. അതേസമയം തെക്കൻ ജില്ലകളിൽ ശക്തമായിട്ടല്ലെങ്കിലും ഇന്ന് മുഴുവൻ മഴ തുടരുമെന്നാണ് കാലാവസ്ഥാ വിദഗ്ധർ അറിയിച്ചിരിക്കുന്നത്. അതുകൊണ്ടുതന്നെ തെക്കൻ ജില്ലകളിൽ പലയിടത്തും വെള്ളക്കെട്ട് രൂപപ്പെടാൻ സാധ്യതയുണ്ട്. ഇന്ന് വൈകിട്ടോടെയോ രാത്രിയോടെയോ വടക്കൻ ജില്ലകളിലും മഴ ലഭിച്ചു തുടങ്ങും. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.